നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ട് ടോട്ടലി ഡിസ്റ്റർബ്ഡായി ഒരു ഹെൽപ്പിനായി നിങ്ങളുടെ അടുത്ത് വരുന്നു, ഒരു മെൻ്റൽ സപ്പോർട്ടിനായിട്ട്. ഉടനെ നിങ്ങൾ പറയുന്നു, ഇതൊക്കെ ചെറിയ പ്രശ്നങ്ങളല്ലേ, എന്തിനാണ് ഇതിനൊക്കെ ഇത്രയധികം വിഷമിക്കുന്നത്, ഒരു ട്രിപ്പ് പോയാൽ അല്ലെങ്കിൽ ഒരു മൂവി കണ്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇതൊരു പോസിറ്റീവ് റെസ്പോൺസ് ആണോ? അവരുടെ വലിയ വലിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നിസ്സാര പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ ഒന്നോർക്കുക, രാജ്യം നഷ്ടപ്പെട്ട രാജാവിനും കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടിക്കും ഒരേ മാനസികാവസ്ഥയാണുള്ളത്. സോ ഒരാൾക്ക് ജെന്യുവിനായിട്ട് മെൻ്റൽ support കൊടുക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നല്ലൊരു ലിസണർ ആവുക എന്നുള്ളതാണ്. പത്ത് മിനിറ്റോ ഒരു മണിക്കൂറോ ഒരു ദിവസമോ ഒക്കെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നെന്നിരിക്കും. പക്ഷേ ആ സമയത്തിന് അവരുടെ മാനസികാരോഗ്യത്തോളം തന്നെ വിലയുണ്ട്. കാരണം അവർക്ക് വേണ്ടത് ഒരു സൊല്യൂഷൻ ആയിരിക്കില്ല, പകരം അവരെ ജഡ്ജ് ചെയ്യാതെ കേട്ടിരിക്കാൻ പറ്റിയ നല്ലൊരു ലിസണറിനെ ആയിരിക്കും. അങ്ങനൊരു ലിസണർ ആവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. ഇതുപോലുള്ള mental health അവയർനെസ് വീഡിയോസിനായി ഫോളോ La Mente.